തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് ദിന സംഗമം താനൂർ തൂവൽ തീരം ബീച്ചിൽ സംഘടിപ്പിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ 40-ഓളം വരുന്ന തനിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത രോഗികളും അവരുടെ ബന്ധുക്കളുമാണ് പാലിയേറ്റീവ് ദിനത്തിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ പാലിയേറ്റീവ് ദിന സംഗമത്തിൽ സംബന്ധിച്ചത്. ഇവർക്ക് കൂട്ടായി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരും പാലിയേറ്റീവ് വളണ്ടിയർമാരും പഞ്ചായത്ത് മെമ്പർമാരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഗമത്തിൽ പങ്കെടുത്തു. കടൽ വെള്ളം സ്പർശിച്ചും അസ്തമയ സൂര്യന്റെ മനോഹാരിത ആസ്വദിച്ചും കളിയും പാട്ടുമായി വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെയാണ് തീരത്ത് ചെലവഴിച്ചത്.
നിൻ തീരത്തു വിടരും ദുഃഖ സ്വപ്നങ്ങളെ താരാട്ടു പാടിയുറക്കൂ, ഉറക്കൂ കല്ലോലിനി. കുണ്ടലും കൊണ്ടോളവും സംക്രമ സന്ധ്യകളും എങ്ങോ പറന്നകന്ന വനഭൂമി.
പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ, മിന്നാമിനുങ്ങേ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുജീബ് പൂളക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാബിമോൾ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ കുന്നത്ത് ഷൗക്കത്ത്, ഷാഫി വാക്കയിൽ, ഷമീർ എടശ്ശേരി, കെ വി ഹൈദരാലി, എസ് പി മണികണ്ഠൻ, ഫൗസിയ കാളിയാടൻ, സഫിയ റസാക്ക്, തബ്ഷീറ ജമാൽ, സുധ തുടങ്ങിയവർ സംബന്ധിച്ചു. The news live, Tanur.